199-നും 542-നും ഇടയിൽ 7 കൊണ്ട് നിശ്ശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? ഈ ചോദ്യം മറ്റൊരു തരത്തിലും ചോദിക്കാം. 199-നും 542-നും ഇടയിൽ 7-ന്റെ ഗുണിതങ്ങൾ എത്ര എണ്ണമുണ്ട്? അപ്പോൾ 199-നും 542-നും ഇടയിൽ 7 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? അല്ലെങ്കിൽ 199-നും 542-നും ഇടയിൽ 7-ന്റെ ഗുണിതങ്ങളുടെ എണ്ണം കാണുക. ഉത്തരം കാണാൻ നമുക്ക് ആദ്യം 199-നെ 7 കൊണ്ട് ഹരിക്കുക. 199 ഹരിക്കണം 7, 19-ൽ 27 14, 19 14 കുറച്ചാൽ 5 ശിഷ്ടം. അടുത്ത കറക്കിടുമ്പോൾ 59-ൽ 8 7 56, 59 56 കുറച്ചാൽ 3 ശിഷ്ടം വരുന്നുണ്ട്. ഇനി ഹരണം കഴിഞ്ഞു, 3 ശിഷ്ടമാണ്. ഈ ശിഷ്ടം ഈ ഹരിച്ച സംഖ്യയിൽ നിന്ന് കുറയ്ക്കുക. 7-ന്ന് 3 കുറയ്ക്കുക. 7-ന്ന് 3 കുറച്ചാൽ 4. ഈ ശിഷ്ടം, ഈ കുറച്ച് കിട്ടുന്ന സംഖ്യ 199-ന്റെ കൂടെ കൂട്ടുക. 199 + 4 സമം 203. ഇത് നമ്മൾ ആദ്യ സംഖ്യ, ആദ്യ പദമായിട്ട് എഴുതുക. അതായത് 199 കഴിഞ്ഞ ഉടനെ 7 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണ് ഏതാണ്? 203. അല്ലെങ്കിൽ 199 കഴിഞ്ഞ ഉടനെ 7-ന്റെ ഗുണിതം 203 ആണ്. ഇനി വീണ്ടും 542 എടുത്തിട്ട് അതിനെ നമ്മൾ 7 കൊണ്ട് ഹരിക്കുക. 54-ല് 7 7 49, 54-ൽ 49 കുറച്ചാൽ 5 ശിഷ്ടം വരും. അടുത്ത കർക്കിടു 52 എന്നായി. വീണ്ടും 7 പ്രാവശ്യം 7 7 49, 52 49 കുറച്ചാൽ 3 വരും. ഇതാണ് ഇവിടെ ശിഷ്ടം വരുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ചെയ്ത പോലെ ഇവിടെ ചെയ്യേണ്ട. ഇവിടെ നമ്മൾ ഹരിച്ചേന്ന് ശിഷ്ടം കുറച്ചു, എന്നിട്ട് ആ കിട്ടിയത് 199-ന്റെ കൂടെ കൂട്ടുകയാണ് ചെയ്തത്. ഇവിടെ അങ്ങനെ വേണ്ട. 542-ന്ന് നേരെ ശിഷ്ടം കുറയ്ക്കുക, 542-ന്ന് 3 കുറയ്ക്കുക, അപ്പോൾ 539 എന്ന് വരും. ഇത് നമ്മൾ അവസാന പദമായിട്ട് എടുക്കുക, അവസാന പദം. അപ്പം നമുക്ക് ആദ്യ പദം മനസ്സിലായി, അവസാന പദം മനസ്സിലായി. എത്രയാണ്? 539. ഇനി ഈ 7 എന്നുള്ളത് പൊതു വ്യത്യാസമായിട്ട് എടുക്കുക. അപ്പോൾ ഇത് സമാന്തര ശ്രേണിയായിട്ട് വരും. കാരണം ഇത് 7 7 വ്യത്യാസമാണ് വരിക. ആദ്യത്തെ പദം നമുക്ക് കിട്ടി, അപ്പോൾ അടുത്ത പദം അതിനേക്കാൾ 7 കൂടുതലായിരിക്കും, 7 കൂടുതലായിരിക്കും. അപ്പോൾ സമാന്തര ശ്രേണിയായിട്ട് വരും. അതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ പദങ്ങളുടെ എണ്ണം കാണണം. അതിന് സൂത്രവാക്യം എൻ, പദങ്ങളുടെ എണ്ണം കാണാൻ അവസാന പദം ടി എൻ പറഞ്ഞാൽ അവസാന പദം കുറയ്ക്കണം ആദ്യ പദം, ടി വൺ പറഞ്ഞാൽ ആദ്യ പദം ബൈ പൊതുവ്യത്യാസം, ഡി പറഞ്ഞാൽ കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം, കൂട്ടണം 1. ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. ടി എൻ അവസാന പദം എത്രയാണ്? 539. 539 കുറയ്ക്കണം ആദ്യ പദം എത്രയാണ്? 203 ബൈ പൊതുവ്യത്യാസം എത്രയാണ്? 7 കൂട്ടണം 1. നമ്മളിത് കുറയ്ക്കുക. 539 203, 9 3 കുറച്ച 6, മൂന്നിന്ന് പൂജ്യം കുറച്ചാൽ 3, അഞ്ചിന്ന് 2 കുറച്ചാൽ 3. 336 ബൈ 7 കൂട്ടണം 1. 336-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ 33-ൽ 4 7 28, ശിഷ്ടം 5, 56-ൽ 8 7 56. 336 ബൈ 7 ഹരിച്ചു 48 കൂട്ടണം 1. ഉത്തരം 49. 199-നും 542-നും ഇടയിൽ 7 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ, അല്ലെങ്കിൽ 199-നും 542-നും ഇടയിൽ 7-ന്റെ ഗുണിതങ്ങൾ 49 എണ്ണമുണ്ട്.